Maloose Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. വേറൊന്നല്ല, നമ്മളിന്നൊരു മത്സരം വെക്കാൻ പോവുകയാണ്. മത്സരം ഇത്രയേ ഉള്ളൂ. നിങ്ങളിടുന്ന കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് വാങ്ങുന്ന 2 പേർക്കായിരിക്കും സമ്മാനം. അതിൽ നിങ്ങളുടെ വീട്ടിലുള്ള പ്ലാന്റാണ് ഞാൻ ഈ സമ്മാനം തരുന്നതെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കും, അതിലോ നേരിട്ട് പറഞ്ഞാൽ മതി. അതിന് പകരം വേറൊരു എക്സ്പെൻസീവ് പ്ലാന്റ് ആയിരിക്കും അയക്കണത്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ് സമ്മാനമായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ചിലർക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടമല്ല, അവർക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഇൻഡോർ പ്ലാന്റ്സ് സമ്മാനമായിട്ട് തരുന്നതാണ്. അതുമാത്രമല്ല, ഒരു എക്സ്ട്രാ ഒരാളും കൂടെ കാണും കേട്ടോ. നമ്മൾ പ്ലാന്റ് അയക്കുമ്പോൾ അതിന്റെ കൂടെ അത് സസ്പെൻസാണ്. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലായിട്ട് പോയാലോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ ഈ മെറൂൺ കളർ അലമാൻഡിയാണ്. ഇതിന്റെ തീരെ കുഞ്ഞു തൈയല്ല, വലിയ തൈകളാണ് സമ്മാനമായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ മെറൂൺ അലമാൻഡ അധിക പേരുടെ ഇല്ലാത്ത ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ് ഇത് തന്നെ മത്സരത്തിന് വെച്ചത്. ഇതാണ് പ്ലാന്റ് സൈസ്, ഞാൻ സമ്മാനം കൊടുക്കാൻ പോകുന്ന പ്ലാന്റ് സൈസ്. അപ്പോൾ ഇതിന് ആരാണ് ഭാഗ്യവതി എന്ന് എനിക്കറിയില്ല, ഭാഗ്യവതിയോ ഭാഗ്യവാനോ ആരാന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സൈസിലുള്ള പ്ലാന്റാണ് സമ്മാനം കൊടുക്കാൻ പോകുന്നത്. ഒരിടയ്ക്ക് ഇതിൽ പൂവുണ്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ സെയിലിനും ഉണ്ട്, ഇതിന്റെ തൈകൾ സെയിലിനും ഉണ്ട്. ഏറ്റവും കൂടുതൽ കമൻറ്റിന് ലൈക്ക് വാങ്ങുന്ന ആൾക്കാണ് ഇത് സമ്മാനമായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അലമാന്റെ സുന്ദരിയെ ഇഷ്ടപ്പെടുന്നവർ വേഗം കമൻറ്റ് ഇട്ടോളൂ, ലൈക്ക് വാങ്ങിക്കോളൂ. രണ്ടാമത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ലവേഴ്സ് ആണെങ്കിൽ അവർക്ക് ഈ രണ്ട് പ്ലാന്റും കൂടെ അയക്കുന്നതാണ്. ഒന്ന് നമ്മുടെ ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്ന് നമ്മുടെ ഈ ഒരു പ്ലാന്റ്, ഇതിന്റെ വലിയ തൈ ഉണ്ട് കേട്ടോ, വലിയ തൈയാണ് അയക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതാണ് വലിയ തൈ. ഈ തൈയാണ് സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. സെയിലിന് ആവശ്യമുള്ളവർക്കും ഇത് അയച്ചു തരുന്നതാണ്. ഇതിന്റെ വേറെ പ്ലാന്റ്സുകളുണ്ട് സെയിലിന്. അപ്പം നമുക്ക് നേരെ നമ്മുടെ സെയിൽ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം കാണിക്കുന്നത് നമ്മുടെ പവിഴമല്ലി വെരിഗേറ്റഡ് ആണ്. അത്രയ്ക്ക് പോപ്പുലർ ആയില്ല നമ്മുടെ നാട്ടിൽ വെരിഗേറ്റഡ് പവിഴമല്ലി. നല്ല ഭംഗിയാണ്. വെരിഗേറ്റഡ് ലീഫ് ആയതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സിന് കൂടെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. അടുത്ത നമ്മുടെ ജുവൽ വെറൈറ്റി ബൊഗൈൻവില്ലാസ് ആണ്. ഇതിന്റെ ഈ ഫ്ലവറുള്ള ഈ സൈസിലുള്ള തൈകൾ 70 രൂപയ്ക്കാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് ഇടണം കേട്ടോ. അടുത്ത നമ്മുടെ ഒരു പിങ്ക് കളറ് ചെമ്പരത്തിയാണ്. നല്ലൊരു വെറൈറ്റി ചെമ്പരത്തിയാണ്. പിങ്ക് ബോർഡറും നടുവിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡും വരുന്നതാണ്. ഈ കാണുന്ന സെയിം സൈസ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നാടൻ പോലത്തെ വെറൈറ്റിയാണ്. നിറയെ പൂവുണ്ടാകും, എപ്പോഴും ഫ്ലവർ ആവുന്ന ഒരു വെറൈറ്റിയാണ്.
നമ്മുടെ യെല്ലോ കളറ് തെച്ചി ചെടിയാണ്. അതിൻ്റെ ഈ സെയിം കാണുന്ന തൈകൾ 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കോംബോ ആയിട്ടുകൊണ്ട് ഇത് ഓറഞ്ച് കളറാണ്, ഇത് red colour, dark red colour തെച്ചിയാണ്. ഇത് നമ്മുടെ സൂചി പെറ്റൽ റെഡ് തെച്ചിയുടെ സൂചി പെറ്റലാണ്, ബഡ് വന്ന പ്ലാന്റ് തന്നെയാണ്. ഇത് കോംബോ കൊടുക്കുന്നത് 5 പ്ലാന്റ് 350-ക്കാണ്. കോംബോയിൽ വരുന്നതാണ് കേട്ടോ. അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഇതും കോംബോയിൽ വരുന്ന പ്ലാന്റ് ആണ്. ഈ കാണുന്ന ഫ്ലവറുള്ള സെയിം സൈസ് പ്ലാന്റ്സുകളാണ് കൊടുക്കുന്നത്. ചിലതിലൊക്കെ ഫ്ലവറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അടുത്ത നമ്മുടെ വെരിഗേറ്റഡ് ഡോക്ടറായോ പ്ലാന്റ് ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അപ്പം അതും നമ്മുടെ പിങ്ക് കോംബോയിലും ഉണ്ട്, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്കിത് വാങ്ങാം. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കറക്റ്റ് നെയിം അറിയില്ല. ഇത് 50 രൂപയാണ്. എപ്പീഷ്യയുടെ ഓറഞ്ച് ഷെയ്ഡ് വരുന്നതും റെഡ് ഷെയ്ഡ് വരുന്നതും അവൈലബിൾ ആണ്. എപ്പീഷ്യയുടെ 2-3 ടൈപ്പാണ് 50 രൂപയ്ക്കുള്ളത്. ബാക്കിയെല്ലാം 20 രൂപയുള്ളൂ. കോമൺ വെറൈറ്റീസ് എല്ലാം 20 റുപ്പീസാണ് വരുന്നത്. ബാക്കി റെയർ വെറൈറ്റീസിൽ വരുന്ന ബ്ലൂവും orange red yellow orange colour shade വരുന്നത് മാത്രമാണ് 50 റുപ്പീസിൽ വരുന്നത്. അടുത്ത ബൊഗൈൻവില്ലയുടെ മറ്റൊരു കോംബോയാണിത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അയച്ച് തരുന്നതാണ്. അപ്പോൾ നല്ലൊരു ഫ്ലവേഴ്സ്, നിറയെ ഫ്ലവർ ഉണ്ടാണ്, കുഞ്ഞിലേ ഫ്ലവർ തരുന്ന ബൊഗൈൻവില്ലയാണിത്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ബട്ടർഫ്ലൈ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെയും കൂടെ ക്യാമറയിലോട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ല സുന്ദരികളുടെ കോംബോയും അവൈലബിൾ ആണ്, അല്ല സെപ്പറേറ്റും അവൈലബിൾ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ 350യുടെ കോംബോ ഇട്ടിരുന്നു. 350യുടെ കോംബോയിന് വരുന്നത് 5 പ്ലാന്റ് ആണ് കേട്ടോ. 5 പ്ലാന്റ്സ് 350-നാണ്. പല പല കളേഴ്സാണ് അതിൽ വെച്ചിരിക്കുന്നത്. റെയർ കളേഴ്സാണ്, ഹൈബ്രിഡ് ഇനം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരാവേ. ഇതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ കോംബോ വരുന്നത് 280 ആണ്. രണ്ടെണ്ണത്തിൻ്റെ കോംബോ വരുന്നത് 250 ആണ്. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. സാധാരണ ഞാൻ എപ്പോഴും സെയിൽ ചെയ്യാറ് ഒരു ട്രയാങ്കിൾ ഷേപ്പായിരിക്കും. ഇത് പക്ഷേ റൗണ്ട് ഹാർട്ട് ഷേപ്പിൽ റൗണ്ട് റൗണ്ട് ചെയ്താണ് വരുന്നത്. ഇതൊക്കെ ഫ്രീ പ്ലാന്റിൽ വരുന്നതാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഈ നമ്മുടെ കൊളക്കേഷ്യ പ്ലാന്റാണ്. കൊളക്കേഷ്യയുടെ നല്ലൊരു വെറൈറ്റി, പോണ്ട് സെറ്റ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. കൊളക്കേഷ്യ പ്ലാന്റ് ഞാൻ ഫ്രണ്ടിലെ പോണ്ടിലാണ് സെറ്റ് ചെയ്തേക്കണത്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്. 50 രൂപയ്ക്കാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കണത്. അടുത്ത നമ്മുടെ കലേഡിയം ബട്ടർഫ്ലൈയുടെ വെറൈറ്റിയാണ്. ഇത് ഈ കാണുന്ന സെയിം സൈസ് പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തായിട്ട് കാണിക്കാൻ പോണത് നമ്മുടെ ഫേണാണ്. വെരിഗേറ്റഡ് ഫേൺ ഞാൻ മുന്നേ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും വെരിഗേറ്റഡ് ഫേൺ ചോദിച്ചു വരുന്നവരുണ്ട്. അപ്പോൾ തൈകൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തൈകൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഇതൊരു തരം ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് കറക്റ്റ് കളർ ഒരു ബ്ലൂ ഷെയ്ഡൂടെ കയറി വരും കേട്ടോ. ഇത് വെയിലില്ലാത്തടത്ത് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കളറ് കുറച്ച് കുറവ്. ഒരു കെയറിങ്ങും വേണ്ട, ഒരു ഹാങ്ങിങ് പോട്ടിൽ തൂക്കിയിട്ടിരുന്നാൽ മാത്രം മതി. നല്ലോണം ഗ്രോത്ത് ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ അത്. അടുത്തായിട്ട് കലേഡിയത്തിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. നല്ല പിങ്ക് ആവും ഇത്. ഇതിൻ്റെയും കുറച്ച് തൈകളേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത് സിങ്കോണിയം, ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സും ആവശ്യമുള്ളവർ ഫ്രീ ആണ് ഇത്. അലൂമിനിയം പ്ലാന്റിൻ്റെ ഈ കാണുന്ന സെയിം സൈസ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമ്മുടെ കലാത്തിയ പ്ലാന്റ്. കലാത്തിയ പ്ലാന്റ്സ് ഈ കാണുന്ന പ്ലാന്റ് 70 രൂപയാണ്. 70 രൂപയ്ക്കും 50 രൂപയ്ക്കും ഒക്കെ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. കലാത്തിയ 50-70 റേഞ്ചിൽ കാണുന്ന പ്ലാന്റ്സുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ നിറമോ പറഞ്ഞാൽ മതി കേട്ടോ. ഇതൊക്കെ ഫ്രീ പ്ലാന്റ്സിൽ വരുന്നതാണ്. അടുത്ത പ്ലാന്റ്സിൻ്റെ sale video പാർട്ട് 2 ആയിട്ട് ഇടുന്നതാണ്. ഇതിൽ മാക്സിമം ലെങ്ത് കുറച്ചാണ് ഞാൻ ഇടാൻ ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ മുകളിൽ വീഡിയോ എടുക്കാൻ കയറിയപ്പോൾ എൻ്റെ ഗ്രീൻ ആപ്പിൾ വിരിയാറായി നിന്നു. അപ്പം ജസ്റ്റ് അവനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാതെ കരുതി. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്, എനിക്ക് ഗിഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ മത്സരത്തിൻ്റെ കാര്യം മറന്നു പോകണ്ട. ഡാർക്ക് മെറൂൺ കളറിലുള്ള അലമാൻഡ CC charge ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ വീട്ടിൽ അയച്ചു തരുന്നതാണ്. നമ്മുടെ ചാനലിൽ ഈ കാണുന്ന വീഡിയോയുടെ താഴെ കമൻറ്റിന് ഏറ്റവും കൂടുതൽ കമൻറ്റിന് ലൈക്ക് വാങ്ങുന്നവർക്കാണ് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത് കേട്ടോ. വലിയ പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അടുത്ത നമ്മുടെ ജെർബറയുടെ കുറച്ച് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു വീഡിയോ ബഗൈൻ വില്ലാസിനെ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കട്ടിങ്സ് അയച്ചിരുന്നു. അപ്പോൾ ഇനിയും കട്ടിങ്സ് ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ടോ പേരോ പറഞ്ഞ് എനിക്ക് അയക്കണം. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവരുടെയും കമൻസ് കാത്തിരിക്കുവാണ് ഞാൻ. അടുത്ത കാണിക്കുന്ന നമ്മുടെ ഗോൾഡൻ ഗാർഡേനിയയുടെ കുറച്ച് തൈകളുണ്ട്. വളരെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഇത്. രാത്രികളിൽ പൂത്തുലഞ്ഞ് നിൽക്കും. നല്ല പ്യൂർ വൈറ്റിൽ വിരിഞ്ഞിട്ട് യെല്ലോ കളറാവും, പിന്നെ ഓറഞ്ച് ഷെയ്ഡിലോട്ട് മാറുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching.